ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഒരുപാട് തയ്യൽ പഠിച്ചിട്ടും പഠിച്ചിട്ടും എത്ര പഠിച്ചിട്ടും ചില ആൾക്കാരുണ്ട് എവിടെ കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും പോയി നോക്കും, അല്ലെങ്കിൽ വീഡിയോയിൽ വീഡിയോ വീഡിയോസ് നമ്മളെ യൂട്യൂബിലൊക്കെ വീഡിയോസ് നോക്കിയിട്ട് ഇങ്ങനെ തയ്ക്കും. പക്ഷെ എത്രയായാലും അവർക്ക് ഇങ്ങൊരു പെർഫെക്ഷൻ വരാത്തത് പോലെ തോന്നിക്കും. പിന്നെ അത് വേണ്ട, ആ പഠിച്ചതൊക്കെ മതി, ഇതെന്നെക്കൊണ്ട് ശരിയാവുന്ന പണിയല്ല എന്ന് വിചാരിച്ച് മൂലക്കിടുന്ന ആൾക്കാരുണ്ട്. വേറെ ചിലരുണ്ട്, നമുക്ക് എന്തായാലും ഒരു ഏണിങ്സ് നിർബന്ധമാണ്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞവരൊക്കെ ആണെങ്കിലും ഇനി ടെൻത്തിലെത്തിയില്ലെങ്കിൽ കൂടി അങ്ങനെയുള്ളവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലേ ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. പക്ഷെ പഠിക്കണം. അപ്പം അങ്ങനെ ഒരു ഏണിങ്സിന് വേണ്ടിയിട്ട് പോയി പഠിച്ച് എന്നിട്ടും അവർക്ക് ശരിയാവുന്നില്ല. എത്ര ചെയ്തിട്ടും എല്ലാ ഭാഗങ്ങളും അല്ല, ചില ആൾക്കാർക്ക് ചില ഡ്രസ്സിൻ്റെ ഭാഗങ്ങളായിരിക്കും ശരിയാവാത്തത്, ചിലർക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നതേ റെഡിയാവുന്നുണ്ടാവില്ല. അങ്ങനെ കുറേ കുറേ പ്രോബ്ലംസായിട്ട് ഇത് ഉപേക്ഷിച്ച ആൾക്കാരുണ്ടാവും, ഒരുപാട് ട്രൈ ചെയ്തിട്ടും നടക്കാതെ ചെയ്തവർ. അല്ലെങ്കിൽ കുറേ കോഴ്സുകളൊക്കെ പഠിച്ചിട്ടും അവനവൻ്റെ സ്റ്റിച്ച് മാത്രം തയ്ക്കാനുള്ള ധൈര്യം ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് പുറമേ നിന്നും വാങ്ങാതെ അതൊരു വരുമാന മാർഗം ആക്കി മാറ്റാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. അയ്യോ സോറി, അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കാതെ സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള വീഡിയോസെല്ലാം വളരെ ഈസി ആയിട്ട് സ്റ്റിച്ചിങ് പഠിച്ചെടുക്കാൻ പറ്റിയ മെത്തേഡ്സിലൂടെയുള്ള വീഡിയോസും ഞാൻ ഇടുന്നതാണ് കേട്ടോ ചാനലിൽ. അപ്പോൾ തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ വീഡിയോ മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാനിടുന്ന എല്ലാ ടൈലറിങ് സംബന്ധിച്ച വീഡിയോസും നിങ്ങൾക്കും കൂടി ഉപകാരപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾക്കാണ് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുക. ഒന്ന്, നമ്മളെ ഡ്രസ്സുകൾ, നമുക്ക് മക്കൾക്കുള്ള ഡ്രസ്സുകളൊക്കെ പുറത്തൊന്നും കൊടുക്കാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണം. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് എല്ലാവരും നല്ലതാണെന്ന് പറയും കൂടെ വേണം അല്ലേ. പിന്നെ ഉള്ളത് ഒരു വരുമാന മാർഗം വേണം, സ്റ്റിച്ചിങ് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ കൂടി നമുക്ക് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി അങ്ങോട്ടിടുന്ന വീഡിയോസ് അങ്ങനെ ഈസി ആയിട്ട് സ്റ്റിച്ചിങ് പഠിക്കാനും ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കൂടിയുള്ള വീഡിയോസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ, ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞു വന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി പറയാം. ഫസ്റ്റ് വൺ എന്താണെന്ന് വെച്ചാൽ, എത്ര സ്റ്റിച്ചിങ് പഠിച്ചിട്ടും അതങ്ങ് പെർഫെക്ഷൻ ആവുന്നില്ല എന്ന് പറയുന്നത്. എന്താണ് ഈ പെർഫെക്ഷൻ എന്ന് പറയുമ്പോൾ? നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു റെഡിമെയ്ഡ് ലുക്ക് കിട്ടണം അല്ലേ, അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ ഒന്ന് വൃത്തി ഉണ്ടാവണം, നല്ല സ്റ്റിച്ചിങ്ങൊക്കെ നല്ല അടിപൊളിയായിരിക്കണം. അതുപോലെ എന്താ പറയുക, നമ്മളെന്താണോ വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു യു കട്ട് നെക്കാണ് തയ്ക്കാൻ വിചാരിക്കുന്നത്. പക്ഷെ തയ്ച്ച് വരുമ്പോൾ അതെല്ലാം കൂടി വലിഞ്ഞ് യു ഒക്കെ കൂടി വേറെ എന്തൊക്കെയോ ആയി പോകുന്നു, മലന്ന് പോകുന്നു, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു പെർഫെക്ഷൻ കുറവെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓപ്പൺ ഒക്കെ തയ്ക്കുമ്പോൾ അത് ചുരുണ്ട് പോകുന്നു, കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ റഫായിട്ട് നമ്മൾ ക്ലോത്ത് എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കും അല്ലേ. പക്ഷേ നല്ല പുതിയ ഡ്രസ്സിലൊക്കെ അങ്ങനെ ഒരു പ്രാവശ്യം പറ്റിപ്പോയാൽ നമ്മൾ തീരുമാനിച്ചു നമുക്ക് ആ പണി പറ്റുകയില്ല എന്ന് അല്ലേ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കുള്ള പ്രധാനമായ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള നമ്മളെ ഈ മെഷീൻ സാറിന് തന്നെയാണ് കേട്ടോ. ഇതെപ്പോഴും നല്ല ക്ലീൻ ആക്കിയിട്ട് നീറ്റായിട്ട് വെക്കണം. നമ്മൾ വിചാരിച്ച വഴിക്കൊക്കെ ഇയാൾ വരണം. എന്ന് വെച്ചാൽ സ്റ്റിച്ച് ആ വഴിക്കൊക്കെ പോകണം, പൊട്ടരുത്, നല്ല നീറ്റായിരിക്കണം, കാണുമ്പോൾ നല്ല വൃത്തി വേണം. എന്താണ് കാണുമ്പോൾ വൃത്തി അത് മെഷീൻ കൊണ്ടുള്ളതെന്ന് വെച്ചാൽ സ്റ്റിച്ചാണ് മെയിനായിട്ട്. ഈ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ നമ്മുടെ ഡ്രസ്സ് കാണുമ്പോൾ നല്ല നീറ്റായിരിക്കണം, നമ്മളെ സ്റ്റിച്ചും നല്ല നീറ്റായിരിക്കണം അല്ലേ. ചിലതുണ്ടാവും കുറേ അവിടെ ഇവിടെയൊക്കെ നൂലുകൾ കട്ട പിടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റിച്ച് ഇങ്ങനെ അവിടെ ഇവിടെയും ചുരുങ്ങി പിടിച്ചൊക്കെ വരും. അപ്പോൾ ഇത് വലിച്ച് പറിക്കുമ്പോൾ കഴുത്ത് സ്വാഭാവികമായിട്ടും മലർന്നു പോകും അല്ലേ. അപ്പോൾ നമ്മളെ മെഷീനിൽ നിന്ന് വരുന്ന ആ സ്റ്റിച്ച് അത് നല്ല നീറ്റായിരിക്കണം, നല്ല ഒഴുക്കോടെ വരണം. അതാണ് അതിൻ്റെ ഫസ്റ്റ് കാര്യം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നീറ്റായിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം, മെഷീൻ എപ്പോഴും ഓയിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എവിടെയും പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ലീനാക്കി വെക്കുക എന്നുള്ളതാണ്. ഈ മെഷീൻ നമ്മൾ നല്ല ഒരു മനസ്സോടുകൂടി തയ്ക്കാൻ വന്നിരിക്കുമ്പോഴായിരിക്കും സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, പിന്നെ ഇത് നന്നാക്കാൻ വേണ്ടി കുറേ ടൈം പോവും. പിന്നെ നമ്മളെല്ലാം കൂടി തയ്ച്ച് വരുമ്പം അടുത്ത പ്രശ്നം വരും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തായാലും തയ്ക്കാനുള്ളൊരു മനസ്സുണ്ടാവില്ല. ഇനിയിപ്പോൾ സ്റ്റിച്ച് റെഡിയാവാതെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് കാണാനും ഭംഗിയുണ്ടാവില്ല, അത് ശരിയാവില്ല. അപ്പോൾ മെഷീൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് ഒക്കെ തയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. പുറത്തൊന്നും തയ്ച്ച് കൊടുത്തില്ലെങ്കിൽ കൂടി നിങ്ങൾ ഷേപ്പാക്കുക അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇന്നത്തെ തയ്യൽ നിർത്തി പോകുന്നൊരു സമയമുണ്ടല്ലോ, ചിലപ്പോൾ രാത്രിയായിരിക്കാം, ചിലപ്പോൾ ഇന്നത്തെയൊക്കെ തയ്ച്ച് കഴിയുന്ന ആ ഒരു സമയത്ത് മൊത്തം ഒന്ന് പൊടിയൊക്കെ തട്ടി എല്ലാ ഭാഗത്തും ഒന്ന് ഓയിലിട്ടിട്ട് വെക്കുക, എന്നിട്ട് പോവുക. ഇനിയിപ്പോൾ നിങ്ങൾ അധികമൊന്നും തയ്ക്കാത്ത ആൾക്കാരാണ്, ആഴ്ചയിലൊരിക്കലോ അങ്ങനെയൊക്കെ എടുക്കലുള്ളൂ എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളെല്ലാ ദിവസവും ഒന്ന് തുടച്ച് വൃത്തിയായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയമെങ്കിലും മെഷീൻ ഒന്ന് ഓടിച്ചു കൊടുക്കുക. നിങ്ങൾക്കതിന് സൗണ്ട് എക്സ്ട്രാ കൂടുതലാണ്, അല്ലെങ്കിൽ സ്റ്റിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ട് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് ക്ലിയർ ആക്കിയിട്ട് വെക്കുക. അപ്പം നിങ്ങൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ ചിലപ്പോൾ അത്യാവശ്യമായിട്ടൊരു ഡ്രസ്സ് തയ്ക്കാൻ പോകുമ്പോഴാണ് ഈ മെഷീൻ ഇങ്ങനെ കിടക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് തയ്ക്കാൻ തോന്നില്ല. ഡെയിലി ഇത് ക്ലിയർ ആക്കി വെക്കുകയാണെങ്കിൽ അത് എപ്പോൾ ആവശ്യം വന്നാലും നമ്മളെ മെഷീൻ നല്ല നീറ്റായിട്ട് നമുക്ക് തയ്ക്കുമ്പോൾ തന്നെ ആ ഓക്കെ, നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് പണിയും നടക്കും, ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടാവും. അതുപോലെ വല്ലപ്പോഴും യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതിനൊരു ഹെഡ് കവർ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്കൊരു കവറിങ് ഇട്ട് കൊടുക്കാം അല്ലേ. അതിട്ടിട്ട് പൊത്തി വെച്ച് കൊടുത്താൽ ഇപ്പം നല്ല പൊടിയൊക്കെ ഉള്ള ഏരിയ ആണെങ്കിൽ ഈ മെഷീനിലോട്ട് അധികം പൊടി വരാതെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി അത് എണ്ണയിട്ട് കൊടുക്കാനും ഒന്നും പറ്റിയില്ലെങ്കിൽ കൂടി അതിലധികം പൊടി പിടിച്ചിരിക്കാതെ ക്ലീനായിട്ട് നീറ്റായിട്ടിരിക്കും. ആ ക്യാപ്പ് അങ്ങ് ഊരിയാൽ നമുക്ക് മെഷീൻ നല്ല ക്ലീനായിട്ടിരിക്കും. പിന്നെ ഓയിലിട്ട് കൊടുത്താൽ മതിയാവും. ഇങ്ങനെ എപ്പോഴും നല്ല ക്ലീനായിട്ട് മെഷീൻ വെക്കുമ്പോൾ നമുക്കതിൽ ചെയ്യാൻ തന്നെ ഒരു ഒരു മനസ്സ് വരും. പിന്നെ നമ്മുടെ ഫസ്റ്റിലെ കാര്യം സ്റ്റിച്ച് നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റിച്ച് വിട്ട് വലുതാക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വലുതാക്കി വെക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും, പക്ഷെ അത് കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഭാഗം ഒന്ന് വലിഞ്ഞു പോയാൽ മൊത്തമായിട്ട് സ്റ്റിച്ച് അഴിഞ്ഞും പോവും. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് വലുതാക്കി ഇടരുതെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇത് വലുതാക്കി ഇടുന്നൊരു സമയം നമുക്ക് പ്രയോജനം വരും. എപ്പോഴാണെന്നറിയോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുമ്പോൾ. അപ്പോഴാണെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് അഴിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ പുതിയ ഡ്രസ്സുകൾ പുതിയ മോഡലൊക്കെ നിങ്ങൾ റഫായിട്ട് തയ്ച്ച് പഠിക്കുമ്പോൾ കുറച്ച് സ്റ്റിച്ച് വലുതാക്കിയിട്ടോ അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ നോർമലി ഒരു ഡ്രസ്സിൽ തയ്ക്കുമ്പോൾ സ്റ്റിച്ച് നല്ല പെർഫെക്ഷനായിട്ട് കിട്ടണം. അതിന് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ഒരു രണ്ട്, ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു മെഷീൻ കാണിക്കുന്നത് ഹൈ സ്പീഡ് മെഷീനാണ് കേട്ടോ, അംബ്രല്ല മെഷീൻ. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു രണ്ട് രണ്ടേകാൽ ആ ഒരു ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റിച്ചാണ് നമുക്ക് കിട്ടുക. ആ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. അതുപോലെ ടെൻഷൻ ടെൻഷൻ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും കറക്റ്റായിട്ടല്ലെങ്കിൽ അതിൻ്റെ അടിഭാഗത്തെ നൂല് മുകളിലിങ്ങനെ പൊന്തി പൊന്തി കിടക്കുന്ന കാണാം, ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ തയ്ച്ച് നോക്കാനിരിക്കുന്നവരാണെങ്കിൽ ഉള്ള ഇൻട്രസ്റ്റ് കൂടി പോയിട്ട് ഇട്ടിട്ട് പോവുകയും ചെയ്യും. അതാണ് സംഭവിക്കുക. അപ്പോൾ എന്താ ചെയ്യണം, ഈ ഒരു ടെൻഷൻ ഭാഗം അറിയാമല്ലോ, ഈ സ്പ്രിങ്ങുള്ള ഭാഗം കേട്ടോ, ഇത് ഒരു സ്ക്രൂ ഉണ്ടല്ലോ അതിൻ്റെ അറ്റത്ത് വരുന്നത്, ആ സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നതാണ്. മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന നൂലിൻ്റെ ഒരറ്റം നമ്മളെ കയ്യിൽ പിടിക്കുക, ഈ ടെൻഷൻ കൂടെ ഇട്ടിട്ട് അത് പതുക്കെ ഒന്ന് വലിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് വേണം, എന്നാൽ നൂല് ഫ്ലോയിൽ വരവും വേണം. ആ ഒരു കണ്ടീഷനിൽ അത് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോഴത് നമ്മൾ എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, നിങ്ങളെ സ്റ്റിച്ച് എങ്ങനെയാണ് വരുന്നതെന്ന്. പെർഫെക്ഷനായിട്ടാണെങ്കിൽ അതൊക്കെ സ്റ്റിച്ച് അടിയിട്ടൊന്നും മുകളിലോട്ട് പൊന്താതെ നല്ല വൃത്തിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഭാഗവും ക്ലീനായി. ഇനി നമ്മളെ ബോബിൻ കേസാണ്. ബോബിൻ കേസിൻ്റെ ഭാഗം നല്ല വൃത്തിയായിട്ട് ഇതുപോലെ തന്നെ അതിൻ്റെ സ്ക്രൂ ഒക്കെ ടൈറ്റ്, ഈ നൂല് നല്ലോണം ഇങ്ങനെ ബോബിൻ കേസിൽ അത് വലിഞ്ഞ് വലിഞ്ഞ് വരുവാണെങ്കിൽ സ്റ്റിച്ച് റെഡി ആവില്ല. അതും ഈ ടെൻഷൻ്റെ നൂല് പോലെ ചെറിയൊരു ടൈറ്റും വേണം, എന്നാൽ ഫ്ലോയിൽ വരികയും വേണം. അങ്ങനെ അതും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റെഡി ആയാൽ തന്നെ നമ്മൾ സ്റ്റിച്ച് റെഡിയാവും.
പിന്നെ ഫസ്റ്റ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നല്ല ഡ്രസ്സാണെങ്കിലും ചീത്ത ഡ്രസ്സാണെങ്കിലും തുടക്കമാണ്. നമ്മൾ മെഷീനിലിങ്ങനെ എപ്പോഴും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമല്ല, തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വേണ്ടാത്ത തുണി എടുത്തിട്ട് റഫായിട്ടൊന്ന് തയ്ച്ച് നോക്കുക, അടിയത്തെ സ്റ്റിച്ചും മുകളിലത്തെ സ്റ്റിച്ചും കറക്റ്റാണോ എന്ന്. എന്നിട്ട് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക അത് കറക്റ്റായിട്ട്. ചില സമയത്ത് എനിക്ക് പോലും അബദ്ധം പറ്റാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ മുകളിൽ നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള സ്റ്റിച്ചായിരിക്കും, കുറേ അങ്ങ് തയ്ച്ച് പോവും. തയ്ച്ച് കഴിയുമ്പോൾ ചെറിയൊരു പിടുത്തം എവിടെയൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷെ കാര്യമാക്കില്ല. പതുക്കെ തയ്പ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നോക്കുമ്പോഴായിരിക്കും അടി നല്ല അവതാളത്തിലായിരിക്കും. അപ്പോൾ അത്രയും നേരം തയ്ച്ച ടൈമും പോവും, ആ മൂഡും അങ്ങ് പോവും. പിന്നെ ആദ്യം തൊട്ട് തുടങ്ങണം. അപ്പോൾ അതാണ് ഫസ്റ്റ് റഫൊരു തുണി എടുക്കുക, സ്റ്റിച്ച് അടിയിലും മുകളിലും കറക്റ്റാണോ നോക്കുക, എന്നിട്ട് തയ്ച്ച് തുടങ്ങുക. അപ്പോൾ കുറച്ചൊക്കെ സ്റ്റിച്ചിന് സംബന്ധിച്ച കാര്യങ്ങൾ, മെഷീനെ കുറിച്ച് സംബന്ധിച്ച കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കുക, റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം.